ഇവനൊക്കെ ചൂലെടുത്ത് അടി കൊടുക്കണം. വെട്ടിക്കവലയിൽ വന്നിട്ട് യവന്മാര് പരിപാടി വെച്ച്, എന്തോ പരിപാടി എന്നറിയാം, കൊടിക്കുന്നിൽ സുരേഷിന്റെ പടം വെച്ച് അദ്ദേഹം വന്നില്ല. യവന്മാരെ പരിപാടി ഈ രണ്ട് അളിയന്മാരും കൂടെ വന്നേ ചെയ്ത പരിപാടി, കുഞ്ഞുങ്ങൾക്കെല്ലാം പ്ലസ് ടുവിന് A+ കിട്ടിയ കുഞ്ഞുങ്ങൾക്കെല്ലാം അവാർഡ് കൊടുക്കും പരിപാടിയാ. കുഞ്ഞുങ്ങളും രക്ഷകർത്താക്കളും നിറച്ചിരിക്കുക. അവരെ മൊമന്റോ വാങ്ങിച്ച് അവരെ അഭിനന്ദിച്ച് വിടുന്നതിന് പകരം അവിടെ ഗണേഷ് കുമാറിനെതിരായിട്ട് അളിഞ്ഞ രാഷ്ട്രീയം പറയണ ഇവന്മാർ രണ്ടും കൂടെ. ഇവനെ ചൂലെടുത്തടിക്കണ്ടേ? ആദരിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ആഭാസത്തരം പറയുന്ന ഇവനെയൊക്കെ അമേദ്യത്തെ മുഖ്യ ചൂലുകൊണ്ട് അടിക്കണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഈ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈ മരണത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം വളരെ മോശമായി അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നവന്മാർ ഇവിടെ വന്ന് തോളി കൈയിട്ടേച്ച് പറയുന്ന കാര്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. ഇവനൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പാലക്കാട് അവസരം കൊടുക്കാത്തത് കൊണ്ട് BJPയും RSSും വിട്ട് അയാൾ കോൺഗ്രസിൽ ചേർന്നു. കാരണം അതേ സ്റ്റാൻഡേർഡേ ഉള്ളൂ. ആദർശമാണ് മുന്നിലെങ്കിൽ അയാൾ BJP വിടാൻ പാടില്ല, വീട്ടേച്ച് വീട്ടിലിരിക്കണം. ഏതാ ആദർശമാണ്. അപ്പം ആദർശമല്ല, അവസരത്തിന് വേണ്ടിയാണ് ചാടിയത്. അപ്പുറത്ത് അവസരമില്ലാത്തതുകൊണ്ട് ഇപ്പുറത്ത് ചാടിയാൽ അവസരം കിട്ടും. പാവം ചാടിയത് കടലിലേക്കാണെന്ന് അറിയുന്നില്ല. കോൺഗ്രസിൽ ചേർന്നാൽ സീറ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരു മണ്ടൻ ഈ ലോകത്ത് അയാളല്ലാതെ ഒരാളും കാണത്തില്ല. അതുകൊണ്ട് എന്റെ കുഞ്ഞിന് നല്ല മാർക്ക് വാങ്ങി ജയിച്ചതിന് കിട്ടുന്ന ഒരു ആദരവ് അത് സ്വീകരിക്കാൻ സന്തോഷത്തോടെ എത്തുമ്പോൾ ആ കുഞ്ഞുങ്ങളെയും രക്ഷകർത്താക്കളെയും മുമ്പിലിരുത്ത് സദസ്സിലിരിക്കാൻ വേറെ ആളില്ല.